ആടലോടകം പ്രധാനമായും ചുമ, കഫക്കെട്ട്, ആസ്മ, ബ്രോങ്കൈറ്റിസ് തുടങ്ങിയ ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾക്കും രക്തസ്രാവം, ക്ഷയം, വയറുവേദന, നേത്രരോഗങ്ങൾ എന്നിവയ്ക്കും ഉപയോഗിക്കുന്നു. ഇല, ചെടി, വേര്, പൂവ് എന്നിങ്ങനെ വിവിധ ഭാഗങ്ങൾ മരുന്നായി ഉപയോഗിക്കുന്നുണ്ട്. ആടലോടകം ഇലനീരിൽ തേൻ ചേർത്ത് കഴിക്കുകയോ ഇല ചുരുട്ടി പുകവലിക്കുകയോ ചെയ്യുന്നത് ചുമയ്ക്കും ആസ്മയ്ക്കും ആശ്വാസം നൽകും. ആടലോടകം ഇലയുടെ നീര് തേൻ ചേർത്ത് കഴിക്കുന്നത് ചുമയ്ക്കും കഫക്കെട്ടിനും ഫലപ്രദമാണ്. ആടലോടക ഇല, ജീരകം, കൽക്കണ്ടം, കുരുമുളക് എന്നിവ പൊടിച്ച് കഴിക്കുന്നത് ചുമയും ജലദോഷവും ശമിപ്പിക്കാൻ സഹായിക്കും. ഇല വാട്ടിപ്പിഴിഞ്ഞ നീരിൽ തേൻ ചേർത്ത് കഴിക്കുകയോ ഇല ചുരുട്ടി പുകവലിക്കുകയോ ചെയ്യുന്നത് ആസ്മ രോഗികൾക്ക് ആശ്വാസം നൽകും. ആടലോടകം, കർക്കടക ശൃംഗി, ചെറുചൂണ്ട, കുറുന്തോട്ടി എന്നിവ കഷായം വെച്ച് കഴിച്ചാൽ ശ്വാസതടസ്സവും ചുമയും മാറിക്കിട്ടും. ആടലോടകത്തിന്റെ ഇലയും ചന്ദനവും സമം അരച്ച് കഴിക്കുന്നത് രോമകൂപത്തിലൂടെയുള്ള രക്തസ്രാവം തടയാൻ സഹായിക്കും. ആർത്തവ സമയത്ത് അമിതമായി രക്തസ്രാവം ഉണ്ടാകുന്നുണ്ടെങ്കിൽ ആടലോടകത്തിന്റെ ഇലയുടെ നീരും ശർക്കരയും ചേർത്ത് കഴിക്കുന്നത് ഗുണം ചെയ്യും.